ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ അൻപതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറുക നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എൻ്റെ സിനിമയെ അങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിലെ അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിൻ്റെ ഓൾ ഇന്ത്യ ബിസിനസ് കിട്ടെന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റിനോടൊരു നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ?
അങ്ങനെയാണ് മക്കളെ കാര്യങ്ങളുടെ പോക്ക്. ഈ ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് കിടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ റിയാക്ഷൻ വീഡിയോക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മളുടെ കമന്റ് വരുന്ന പോലെ അരി വാങ്ങിക്കാൻ ചെയ്യുന്ന ഒരു ജോലിയാണ് അവർ. പക്ഷേ ഈ ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് രാവും പകലും ട്വന്റി ഫോർ സെവൻ ഇരുന്ന് ലൈവ് കാണുകയും അതിലിരുന്ന് ഓരോ കണ്ടസ്റ്റന്റിനെ ഞാൻ എൻ്റെ വലിയ ഫാനാണ്, എനിക്ക് അവരെ വലിയതാണ്, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ വെച്ച് വേറൊരു കണ്ടസ്റ്റന്റിനെ തെറി പറയുകയും ചീത്ത പറയുകയും ചെയ്തിട്ട് അവർക്ക് ഫാൻ പേജ് ഉണ്ടാക്കിയിട്ട് അവരെ പിന്നാലെ ഇങ്ങനെ കൊട്ടയിൽ താങ്ങിക്കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട് നമ്മളുടെ ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാൾക്കാരാണ്. കാരണം സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അവർ കഴുത്ത് എന്താ പറയുക, ഞെക്കി പിടിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. സ്നേഹം വന്നാൽ കഴിഞ്ഞാൽ വെറും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഷോ മാത്രമാണത്. അവർക്ക് അതിൽ ആര് ജയിക്കണമെന്ന് അവർ ആദ്യമേ തന്നെ തീരുമാനിച്ച് വെച്ച് വെച്ചിട്ടുണ്ട് മക്കളെ. അത് അല്ലാതെ നിങ്ങൾ ഇന്നാൾ ജയിക്കണം ഇന്നാൾ ജയിക്കണം, നിങ്ങൾ ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ഉള്ള ആളാണ് ജാസ്മിൻ. എന്നിരുന്നാൽ പോലും ഇപ്പൊ അമ്പതാമത്തെ ദിവസം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയാണിത്. എന്നിട്ട് പോലും ജാസ്മിനെ എവിടെ നോക്കിയാലും ജാസ്മിൻ ഹേറ്റേഴ്സ്, ഗബ്രി ഹേറ്റേഴ്സ്, ഗബ്രിനേലും കൂടുതൽ ജാസ്മിൻ ഹേറ്റേഴ്സ് ആണ്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്നലെയും കൂടി അവളെ ലൈവ് ഒന്നര മണിക്കൂറായിരുന്നു ലൈവ്. ഇത്രയും നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പുറത്തിങ്ങനെ നടക്കുമ്പോൾ അവരുടെ ലൈവ് ഒന്നര മണിക്കൂറാണ്. ഒന്ന് ശ്രദ്ധിക്കണം. അവരുടെ ഈ നെഗറ്റീവ് വെച്ചിട്ട് ഈ ഏഷ്യാനെറ്റ് റീച്ച് ഉണ്ടാക്കുകയാണ്. അവർ കോടി കോടികൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ജാസ്മിൻ്റെ ജീവിതം വെള്ളത്തിലാവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനെ വെച്ചിട്ട്. ഇപ്പൊ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഇപ്പൊ akhil maarar ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ വെച്ചിട്ട് സ്ത്രീകൾ സ്ത്രീകൾ akhil മാരാരുടെ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലേക്ക് ഓടി വന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം സിബിനെ പുറത്താക്കിയത് ഇതേപോലെ തന്നെ akhil maarar അത്ര ചൂടാവാൻ തന്നെ കാരണം സിബിനെ പുറത്താക്കിയതിന്റെ കാരണം അറിഞ്ഞതിന് ശേഷമാണ്. കാരണം ഏഷ്യാനെറ്റിലെ ഇങ്ങനത്തെ ഉന്നത വ്യക്തികൾ, രണ്ട് വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്, ആരാണ് പേര് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ആ രണ്ട് വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പ്രകാരമാണ് അവിടെ ഷോ നടക്കുന്നത്. കാരണം അവർ വിജയിക്കുന്ന അവരുടെ താല്പര്യ കക്ഷികൾക്ക് മാത്രമാണ് അവർ വിജയം ഉറപ്പിക്കുന്നത്. അവർക്ക് അവർ മുമ്പേ കൂട്ടി തീരുമാനിച്ച് വെക്കും ഇന്ന ആൾക്കാണ് ഈ കപ്പ് കൊടുക്കേണ്ടതെന്ന്. അതിൻ്റെ സാബു അണ്ണനും അതേപോലെ തന്നെ akhil മാരാരും ചെറിയ ചെറിയ ഒരു ഇതിലാണ് അവർ വിന്നറായി എന്നാണ് പറയുന്നത്. akhil മാരാർക്ക് ഒരിക്കലും കപ്പ് കൊടുക്കരുത് എന്നൊക്കെ അവിടെ പറച്ചിലുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു ഇതിൽ അവർക്ക് അവർക്കത് കിട്ടിപ്പോയതാണെന്ന്. അപ്പൊ ഇതിൽ ഈ ഒരു സീസണിൽ ജാസ്മിനെ തന്നെയാണെന്ന് ഉറപ്പിച്ച് വെച്ചുകൊണ്ടാണ് അവർ ഈ സീസൺ മുന്നോട്ട് പോകുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ അതിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഈ ജാസ്മിനും അതേപോലെ തന്നെ ജിൻഡോ അണ്ണനുമാണ്. അതിൻ്റെ ഇടയിൽ സി സിബിൻ ഉണ്ടായിരുന്നു. സിബിന് ഈ പറഞ്ഞ പോലെ തന്നെ ജാസ്മിനേക്കാളും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തപ്പോൾ ബിഗ് ബോസിന് ഒട്ടും സഹിക്കും, ബിഗ് ബോസ് അല്ല ഏഷ്യാനെറ്റിലെ ആൾക്കാർക്ക് സഹിച്ചില്ല. അങ്ങനെ ഈ ബിഗ് സിബിനെ ഇങ്ങനത്തെ നമ്മളുടെ ഡിപ്രഷൻ്റെ മരുന്ന് കൊടുത്തിട്ട്, ഡിപ്രഷൻ ഇല്ലാത്ത വ്യക്തിക്ക് ഡിപ്രഷൻ്റെ മരുന്ന് കൊടുത്താൽ എന്താണ് അവസ്ഥ? അപ്പൊ ആ ഒരു കാട്ടിക്കൂട്ടലാണ് സിബിന് ആ ഹൗസിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയിരുന്നത്, പുറത്ത് പോകണം പുറത്ത് പോകണം എന്നുള്ളത്. സിബിന് ഈ പറഞ്ഞ പോലെ വന്നിരുന്ന് പറയുന്നുണ്ടായി, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല വരാനായിട്ട്, ഞാൻ സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി, ഞാൻ ശരി ജിൻഡോ അണ്ണനെ കൂടെ ഞാൻ നിന്ന് പോവാം, ജനങ്ങൾ പുറത്താക്കുമ്പോൾ പുറത്താ പുറത്ത് പോവാം എന്ന മട്ടിലാണ് നിന്നിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു ഫോൺ ഉപയോഗിക്കാനോ ഒരു ടി വി കാണാനോ പറ്റാത്ത ഒരു റൂമിൽ ഇരുത്തിയിട്ട് പിറ്റേ ദിവസം എന്നോട് പറയാണ് നിങ്ങൾക്ക് പുറത്തു പോവാം എന്ന് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് ഇപ്പൊ ജാസ്മിൻ ജാഫറിനെ തന്നെ ജയിപ്പിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫർ, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ജാസ്മിൻ ജാഫറും ഇതേപോലെ തന്നെ എന്തോ ഡ്രഗ്സ് ഒക്കെ കൊടുത്തിട്ട് അവളെ മൈൻഡ് മാറ്റിയിരിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സംശയങ്ങൾ തോന്നാ തോന്നായികയില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു ഷോയ്ക്ക് ഷോ ഷോയിലേക്ക് കയറുമ്പോൾ ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ചൊരു പെണ്ണായിരുന്നു. ഇന്നലത്തെ ലൈവിലും കൂടെയും കാണാം അവള് ഒന്നര മണിക്കൂർ ഇവരെ ഗബ്രിയെയും ജാസ്മിനെയും ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു ലൈവ് പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ വേറെ ഒരു കണ്ടസ്റ്റന്റിനെയും കാണിച്ചുകൊണ്ടുണ്ടായില്ല. ജാസ്മിൻ ഗബ്രി എന്ന പേക്കൂത്താണ് കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വേറെ ആണുങ്ങളെ കിട്ടാത്ത പോലെയാണ് ആ ജാസ്മിൻ അവിടെ കിടന്ന് കഴിച്ച് കാണിച്ചു കൂട്ടുന്നുണ്ടായത്. ഗബ്രിയോട് എനിക്ക് നിന്നെ ഇല്ലാതെ പറ്റില്ല, നീ ഗബ്രി പക്ഷെ ഒരിക്കലും അവളത് മൈൻഡ് ചെയ്യുന്നില്ല. നിന്റെ നിനക്ക് ശരിയാവും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനൊന്ന് തൊട്ട് തലോടി ഇരുന്നാൽ മതി, അവൻ്റെ ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ കാണിക്കുന്നത്. പക്ഷെ ജാസ്മിൻ ഇത് എന്ത് പറ്റിയെന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെ നല്ലൊരു നല്ലൊരു ഗെയിമറായിരുന്നു ആ പെണ്ണിനെ അത്രയ്ക്കൊരു ഭ്രാന്തമായൊരവസ്ഥയിൽ അവളുടെ രൂപം കണ്ടാൽ മനസ്സിലാവും. കാണുമ്പോൾ തന്നെ ഒരു പെൺകുട്ടിയാണ്, എന്താ എന്ത് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന പോലെ ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. അതിൻ്റെ ജീവിതം ഇങ്ങനെ പച്ചയ്ക്ക് കത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു വിഷമം വരുന്നു. കാരണം ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റ് സൈബർ ബുള്ളിങ് ഉണ്ട് അതിന്. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി കാണുമ്പോൾ ഇത്രയും ഇത്രയും പുറമെ ഇത്രയും നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ പിന്നെയും പിന്നെയും ഈ പെൺകുട്ടീനെ ലൈവ് വെച്ചിട്ട് അവരിങ്ങനെ റേറ്റിംഗ് കൂട്ടുന്നത് എന്തിനാണ്? എന്തിനാണ് ബിഗ് ബോസ് ഒരു പെണ്ണിൻ്റെ ജീവിതം ഇങ്ങനെ തകർത്ത് കളയുന്നത്? അതേപോലെ തന്നെ അവരെ മാതാപിതാക്കളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങളിത് കാണുന്നില്ലേ നിങ്ങളുടെ മകളെ ഇങ്ങനെ കിടന്ന് ക്രൂശിക്കപ്പെടുന്നത്? നിങ്ങൾക്ക് അതൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ പെൺകുട്ടീനെ ഒന്നില്ലെങ്കിൽ പുറത്ത് കൊണ്ടുവരാൻ നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മകള് ആത്മഹത്യ ചെയ്തു പോകും. ഇത് ഈ ഒരു അവസ്ഥയിലൊക്കെ ആ പെൺകുട്ടി വന്ന് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ആയി. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ ജിൻഡോ ബ്രോയ്ക്ക് സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. ഏഷ്യാനെറ്റ് ജാസ്മിനെയും സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.